ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ മുപ്പത്തിരണ്ടാമത്തെ ദിനത്തില് ഈ ആരാധനയിൽ നാം പങ്കെടുക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. യുവാവായി യേശുവിന്റെ മാതൃക എല്ലാ യുവജനങ്ങളും ജീവിതത്തിൽ അനുകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും സേവന മാതൃകയും എല്ലാവർക്കും നന്മയായിട്ട് യുവജനങ്ങൾ തീരുന്നതിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സെബദി പുത്രന്മാരുടെ അമ്മ യേശുവിന്റെ അടുക്കൽ വന്ന് തന്റെ പുത്രന്മാർക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്. ഓരോ മാതാപിതാക്കളും ഈ സമയം തങ്ങളുടെ മക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ കൃപ അവരുടെ ഓരോരുത്തരുടെയും മേൽ ഒഴുകിയിറങ്ങുവാനായിട്ട് ദൈവാനുഗ്രഹ ശക്തിയാൽ യുവജനങ്ങൾ നിറയപ്പെടുവാനായി തീക്ഷ്ണമായി നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
എന്നുമെന്നും ഓസ്തിയായി ജീവനേകും സ്നേഹമേ, എന്നിലെന്നും വാസമായി നീ അലിഞ്ഞു ചേരണം. തണലാകണം നീ, നിറവാകണം, ഒരുപാട് സ്നേഹത്തിൻ കടലാകണം. തണലാകണം നീ, നിറവാകണം, ഒരുപാട് സ്നേഹത്തിൻ കടലാകണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഒഴുകി ഇറങ്ങുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. തിരുവചനം ശ്രവിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്, വാക്യങ്ങൾ ഇരുപത് മുതൽ. അപ്പോൾ സെബദി പുത്രന്മാരുടെ മാതാവ് തന്റെ പുത്രന്മാരോട് കൂടെ വന്ന് അവന്റെ മുൻപിൽ യാചനാപൂർവം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എന്റെ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി നൽകി, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എന്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എന്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അത് എന്റെ പിതാവ് ആർക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർഷം തോന്നി. എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്കുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
തിരുവോസ്തിയായി എന്നുള്ളിൽ സ്നേഹത്തിൻ മധുവായി വരദാനമായി എൻ ഹൃത്തിൽ ജീവന്റെ നനവായി ഒഴുകിയിറങ്ങുന്ന കാരുണ്യമേ, തണലാകണം നീ, നിറവാകണം, ഒരുപാട് സ്നേഹത്തിൻ കടലാകണം, തണലാകണം നീ, നിറവാകണം, ഒരുപാട് സ്നേഹത്തിൻ കടലാകണം.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഉച്ചത്തിലേറ്റ് ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. മിഴിനീരുമായി ചെന്നരികിൽ കാരുണ്യക്കുളിരായി അകതാരിലാനന്ദമരുളും അലിവിന്റെ കണമായി തഴുകിയുറക്കുന്ന വാത്സല്യമേ, തണലാകണം നീ, നിറവാകണം. ഒരുപാട് സ്നേഹത്തിൻ കടലാകണം, തണലാകണം നീ, നിറവാകണം. ഒരുപാട് സ്നേഹത്തിൻ കടലാകണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. സെബദി പുത്രന്മാരുടെ അമ്മ തന്റെ മക്കൾക്ക് വേണ്ടി യേശുവിന്റെ പക്കല് യാചിക്കുന്നു. അവൾ ചോദിക്കുന്നത് എന്താണെന്ന് അവൾ അറിയുന്നില്ല. പക്ഷേ ഒരമ്മയെ സംബന്ധിച്ച് തന്റെ മക്കള് എപ്പോഴും അനുഗ്രഹത്താൽ നിറയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരമ്മയെ സംബന്ധിച്ച് തന്റെ മക്കളുടെ ജീവിതത്തിലേക്ക് എത്രയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചാലും മതി വരികയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഇപ്രകാരമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ തീക്ഷ്ണമായിട്ട് അനുനിമിഷം പ്രാർത്ഥനയിൽ ആയിരിക്കുന്നു. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഈശോനാഥൻ കൊടുക്കുന്ന മനോഹരമായ ഒരു ഉപദേശം. നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ഇന്ന് നാം വളരെ പ്രത്യേകമായിട്ട് യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന രാത്രിയാണ്. പലപ്പോഴും ഇന്ന് ആധുനിക ലോകത്ത് യുവജനങ്ങളെ സംബന്ധിച്ച് എവിടെയും ഒന്നാമനാകുവാനായിട്ട്, പ്രഥമ സ്ഥാനങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് ഒരു വെമ്പല, പലപ്പോഴും അവരെന്റെ മുൻപിലേക്കൊരു സേവനത്തിന്റെ മാതൃകയാകുവാനായിട്ട് നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുകരിക്കുവാനായിട്ട് പ്രയാസം നേരിടുകയാണ്. ലോകസുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നവരുണ്ട്. ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് സംതൃപ്തിയില്ലാത്ത, നന്ദിയില്ലാത്ത ഹൃദയത്തോടുകൂടെ ആയിരിക്കുന്നവരുണ്ട്. അലസതയുടെയും തിന്മയുടെയും ദുരാത്മാവിനാൽ ബാധിച്ചവരുണ്ട്. എല്ലാ മക്കളെയും ഈ നിമിഷം നമ്മൾ ചേർത്ത് വെക്കുകയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് സെബദി പുത്രന്മാരുടെ അമ്മ പ്രാർത്ഥിച്ചതുപോലെ ഈ സമയം ഓരോ മാതാപിതാക്കളും തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് തമ്പുരാന്റെ തിരുസന്നിധിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കട്ടെ. ഒരമ്മയുടെ കണ്ണീരിന്റെ പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാനായിട്ട് ഈ ലോകത്ത് മറ്റൊന്ന് ഇല്ല. പരിശുദ്ധ അമ്മയുടെ കണ്ണീര് യേശുവിന്റെ ഹൃദയത്തെ തകർക്കുന്നത് കുരിശിന്റെ വഴിയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. കുരിശിന്റെ താഴെ കണ്ണീരോടുകൂടി ആയിരിക്കുന്ന പരിശുദ്ധ അമ്മയെ ഈശോനാഥൻ യോഹന്നാന് അമ്മയായിട്ട് നൽകി. അമ്മയുടെ വേദന അറിയുന്ന മകൻ. ഈ സമയം വളരെ പ്രത്യേകമായിട്ട് എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ ചേർത്ത് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ചും യുവതി യുവാക്കന്മാരെ ചേർത്ത് വെച്ചുകൊണ്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കട്ടെ. മറുപടിയായിട്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
കാരുണ്യവാനായ ഈശോനാഥ, അങ്ങേ തിരുസന്നിധിയിൽ ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്യബോധത്തോടുകൂടെ ജീവിക്കുന്നവരെ ഓർത്ത് നന്ദി പറയുന്നു. ലക്ഷ്യബോധമില്ലാതെ അലയുന്ന യുവജനങ്ങളെ ഈ നിമിഷം അങ്ങയുടെ ദിവ്യകാരുണ്യത്തിന്റെ തിരുപാദത്തിങ്കൽ ഞങ്ങൾ അവരുടെ മാതാപിതാക്കളോടും സഹോദരി സഹോദരന്മാരോടും ബന്ധുമിത്രാദികളോടും പ്രിയപ്പെട്ടവരോടും ചേർന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോനാഥ, അവരിലേക്ക് യഥാർത്ഥ ജ്ഞാനത്തെ ഒഴുക്കിക്കൊണ്ട് ജീവിതത്തെ കൃത്യമായ ദിശയിൽ നേർവഴിയിൽ നയിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ദിവ്യകാരുണ്യനാഥ, ഈ സമയം വളരെ പ്രത്യേകമായിട്ട് പഠന മേഖലയിലായിരിക്കുന്ന എല്ലാ യുവജനങ്ങളെയും ചേർത്ത് വെക്കുകയാണ്. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, ജ്ഞാനത്തിന്റെ ഉറവിടമായ ദൈവം നിനക്കത് പ്രദാനം ചെയ്യും. സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിക്കുകയാണ്. ഈശോനാഥ, ഈ നിമിഷം തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുന്നു. പഠിക്കുവാനായിട്ട് വിഷമതകൾ നേരിടുന്നവര്, പഠന മേഖലയിലായിരിക്കുമ്പോഴും പലവിധത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ട് ആയിരിക്കുന്നവര്, പരാജയ ഭീതിയിൽ ആയിരിക്കുന്നവര്, പരാജയം ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വന്നപ്പോൾ തകർന്നും തളർന്നും പോയവര്, ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, നിന്റെ കൃപയുടെ കടാക്ഷം അവരുടെ മേലുണ്ടാകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് പ്രയാസം നേടുന്ന ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവായ ദൈവത്താൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിതത്തിന് ആവശ്യമായ യഥാർത്ഥ തീരുമാനങ്ങൾ എടുക്കുവാനും വഴിയും സത്യവും ജീവനുമായ അങ്ങേ യഥാർത്ഥത്തിൽ അനുധാവനം ചെയ്യുവാനും എല്ലാ യുവതി യുവാക്കന്മാരെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ജീവിതാന്തസ്സുകളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് തടസ്സം നേരിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ വിരക്തിയാൽ നിറയപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അങ്ങാഗ്രഹിക്കുന്ന ജീവിതാന്തസ്സിലേക്ക് അവർക്ക് പ്രവേശിക്കുവാനുള്ള വരം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും തെറ്റായ ജീവിത ബന്ധങ്ങൾക്കും മറ്റ് തിന്മകൾക്കും അടിമപ്പെട്ടു പോയിരിക്കുന്ന യുവതി യുവാക്കന്മാരെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും വിടുതൽ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ആധ്യാത്മിക ജീവിതത്തിൽ നിന്നും ദൈവിക ചിന്തയിൽ നിന്നും ഇടവക സമൂഹത്തിൽ നിന്നും കൂട്ടായ്മ ജീവിതത്തിൽ നിന്നുമൊക്കെ അകന്നിരിക്കുന്ന യുവതി യുവാക്കന്മാരുണ്ട്. വിശ്വാസത്തിന്റെ കുറവ് അനുഭവിക്കുന്നവരുണ്ട്. ഈശോനാഥ, അവരുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സഭാത്മക ജീവിതത്തോട് അവരെ ചേർക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഓരോ യുവതി യുവാക്കന്മാരെയും അവരുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ചേർത്ത് വെക്കുകയാണ്. ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. അവരെ ഈ നിമിഷം ചേർത്ത് വെക്കുന്നു. നാഥ, അവരുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളിലേക്ക്, കണ്ണീരിലേക്ക് ദൈവമേ നിന്റെ കൃപയൊഴുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളിൽ കനിയണമേ.
ഒരു നിമിഷം മുട്ടുകുത്തി നിന്ന് കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ യുവതി യുവാക്കന്മാരെ ദൈവതിരുസന്നിധിയിലേക്ക് ചേർത്ത് വെക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന യുവതി യുവാക്കന്മാരുടെ പേരുകൾ പറഞ്ഞ് ഈ നിമിഷം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ കൃപ അവരിലേക്ക് ഒഴുകിയിറങ്ങട്ടെ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാ തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവതിരുസന്നദ്ധിയിൽ ഈ സമയം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആയിരിക്കാം. ഈ രാത്രിയിൽ നമ്മൾ വിശ്രമത്തിനായിട്ട് ഉറങ്ങുവാനായിട്ട് പോകുന്ന ഈ സമയം പ്രത്യേകമായിട്ട് നാളത്തെ ദിവസം നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് എല്ലാ രോഗികളെ ആയിരിക്കും. ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായിട്ടുള്ളവര്, മാറാ രോഗത്തിന് അടിമപ്പെട്ട് ആയിരിക്കുന്നവര്, രോഗം മൂലം വിവിധങ്ങളായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന രോഗികളെ അവരുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.